അല്ലല്ല, കവർ എടുക്കണമല്ലോ നിങ്ങൾ.
പതുക്കെ മതിയല്ലോ, നമുക്ക് സമയമുണ്ടല്ലോ.
ഞാൻ ഇരിക്കത്തില്ല.
കുഴപ്പമില്ല, കുഴപ്പമില്ല, ഇരിക്കും.
അത് കൊള്ളത്തില്ല, ചെയ്യാൻ പറ്റത്തില്ല. അത് അല്ലാതെ എടുത്തിട്ട് വീണ്ടും വേറെ
ആ അതെ, വേറെ പ്ലാസ്റ്റിക് കവറിലാക്കി പോയി.
അതിന്റെ വെയിറ്റ് എടുക്കാനായിട്ട്
ആ തൊണ്ണൂറില്ലേ?
രണ്ടമ്പത്
ഇല്ല, ഇല്ല, ഇവിടെ പോകില്ല.
ആ കവർ
രണ്ട് എഴുപത്, രണ്ടേ പോയിന്റ് പൂജ്യം
കറക്റ്റാക്കിയിട്ട് കൈമാറ്റ കൈമാറ്റ.
എഴുപത്.
ഇല്ല ഇല്ല, അത് കവറിൽ ഇരിക്കൂല. അത് വെറുതെ കവറിന്റെ
മുപ്പത് gram point three zero പോകും.
അറുപത്
Correct, two point zero six zero two point എഴുതിയോ?
എഴുതിയേ അഭിലാഷേ.
cover remove ചെയ്തിട്ട് two point zero six zero
Two point zero six zero.
കവറില്ല, കഞ്ചാവ് മാത്രം.
zero six zero.
Two point six zero, two point five zero മതി ചേട്ടാ.
നിങ്ങൾ വേണ്ട, കിടക്കട്ടെ.
ഇനി ഇത് അത് വേണമെങ്കിൽ ഒന്ന് വെച്ച് നോക്കാം.
ഇതുകൊണ്ടല്ലേ നിങ്ങൾ വളയും പോകുന്നത്?
ഇത് ഇതിന് ഇതുണ്ടോ?
അപ്പം കുഴപ്പമില്ല, മാറത്തില്ല.
ഇതേ ഇതേ
അത് ഒന്ന് ഇരുത്തി വെച്ചോ. ഇവിടെ ഒരു ഗ്രാം.
ഷാള് അതൊക്കെ നേരെ നിൽക്കും. നിങ്ങൾ ഷാളൊക്കെ എന്താ നിൽക്കുന്നത്? അത് പറ്റത്തില്ല അങ്ങനെ. ഷാളൊക്കെ മാറ്റ്.
ഷോളൊക്കെ മാറ്റി,
എന്താണ് നിങ്ങൾ ആളെ അറിയണ്ടേ?
ഷോള് മാറ്റേ. നിങ്ങൾ വെറുതെ വഴക്കുണ്ടാക്കാൻ നിൽക്കാതെ ഷോള് മാറ്റി.
Point zero four കറക്റ്റാണേ. Point zero four zero കണ്ടേ?
ഇതെടുത്തോ, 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 എടുത്തോ.
ഇതെടുത്ത്
അടേ എറാ, അടാ ആരെങ്കിലും പടം ഇടേ അനിയന്മാരെ. ഒന്നറ അനിയന്മാരെ നേരത്തെ എടുത്താ
അപ്പൊ കറക്റ്റായി ടാലിയായി.
കറക്റ്റ് അല്ലേ സാറേ? രണ്ട് ഒരുന്നൂറ്, രണ്ട് പൂജ്യം ആറ് പൂജ്യം, രണ്ട് പൂജ്യം നാൽപ്പത്.
അതെ അതെ, രണ്ട് രൂപ ആകെ.
കറക്റ്റായി.
ഇതൂടെ വെച്ച് ഫോട്ടോ വേണ്ടേ? ഇവിടെ ഇവരെ കൂടെ വാ വാ വാ, അങ്ങോട്ട് അങ്ങോട്ട് നിക്കേ, അവിടെ നിക്കേ.
ആ ഇങ്ങോട്ട് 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 നീങ്ങിക്കേ.
ആ ഷോള് മാറ്റേ, ഫോട്ടോ എടുക്കട്ടെ.
ഇങ്ങനെ എടുത്തോ,
ഇത് മാറ്റേ.
എടുത്തോ. ഇനി അതൊന്നും വേണേ. ഈ വേറെ ഒരു കവർ വേണ്ടേ? പ്ലാസ്റ്റിക് കവർ.
ആ കവർ, ഒരു വലിയ കീസ്, ഒരു വലിയ കീസ് എടുക്കണം.
ഏ പ്ലാസ്റ്റിക് കവർ വേണം. പ്ലാസ്റ്റിക് കവർ ഉണ്ടോ? ആ വണ്ടിക്ക് പ്ലാസ്റ്റിക് കവർ ഉണ്ടോ? നല്ല കവർ, ഏത് കവറായാലും മതി.
ആ വലുത് തന്നെ, ഇത് കൊള്ളൂ.
മതി.
മലക്കറി മേടിച്ച കുഴപ്പമില്ല, ഇത് കൊള്ളുമല്ലോ.
അത് ഇത്രയും സാധനം
അയ്യോ, അതൊന്നും പറ്റില്ല.
അത് കൊള്ളും, അതൊക്കെ.
പ്ലാസ്റ്റിക് കവറ്
നമസ്കാരം, മൊയ്തു അഞ്ചലാണ്. കൊല്ലം അഞ്ചലിൽ രണ്ട് കിലോ കഞ്ചാവുമായി ഒരു സ്ത്രീയെ പിടിച്ചു എന്നുള്ള വാർത്തയാണ് ന്യൂസ് കേരളം ഇപ്പോൾ പ്രേക്ഷകരിലെത്തിക്കുന്നത്.
വിടല്ലേ ലൈവ്.
ആരെല്ലാം ഫോട്ടോ എടുത്തിട്ടുണ്ട്, ആരെല്ലാം ഫോട്ടോ എടുത്തിട്ടുണ്ട്.
വേറെ നമ്മൾ ഈ വീടും കൂടെ സെർച്ച് ചെയ്യണം. വീടും സെർച്ച് ചെയ്യണം.
ചെയ്തു.
ചെയ്യണം.
ചെയ്യാ.
അവിടെ ആളെ അവിടെ നമ്മൾ ആളെ പോലീസ് ഇട്ടിട്ടുണ്ട് സാറിന് ഇവിടെ വിളിച്ച്.
ആ, സച്ചിൻ സാധനം ചെയ്താൽ മതി.
ആ സെറ്റ്.
സ്വന്തം വീടല്ലേ? സ്വന്തം വീടല്ലേ?
നല്ല വാടക.
ഇതാണ്
കവറിൽ കവറിൽ കാര്യം പോയി.
പോയി പോയി ബീനും പോയി.
എവിടെ പോയി?
ജാമ്യത്തിൽ വയ്ക്കുന്ന
ആ
ആരെ?
വീട്ടിൽ പറഞ്ഞു, ജാമ്യത്തിൽ പറഞ്ഞു.
അയ്യോ ഇല്ല, എനിക്ക് കേസൊന്നും ഇല്ലായിരുന്നു. എനിക്കൊരു കേസും ഇല്ല.
ഇല്ല, അങ്ങനെ ഇനി
ഞാൻ ഗൾഫിലായിരുന്നു. എനിക്ക് ഒരു കേസും ഇല്ല. ജാമ്യത്തിലാന്ന് ആരാ പറഞ്ഞ്? എനിക്ക് ഒരു കേസും ഇല്ല. എനിക്ക് ഇതിപ്പോ ആ ചെറുക്കൻ കൊണ്ടുവന്ന് ചതിച്ചതാ എന്നെ. ഞാൻ ഗൾഫിൽ നിന്ന് പോയിട്ട് വന്നതേ ഉള്ളൂ. എനിക്ക് എനിക്ക് അങ്ങനെയുള്ള ഒരു തൊഴിലും ഇല്ലായിരുന്നു.
ഇതിന്റെ മേളിലോട്ട് വെച്ചിട്ടാ, ഇതിന്റെ മേളിലോട്ട് വെച്ചിട്ടാ.
ജാമ്യത്തിൽ നിൽക്കുള്ളൂ. നോക്ക്, എനിക്ക് എവിടെങ്കിലും കേസുണ്ടോന്ന്.
കെട്ടൊന്നുമില്ലല്ലോ. അത് ഉൾപ്പെടെ ആ മാറ്റി, അത് മാറ്റി. ഇത് ഇത് ഇതേ ഇതെല്ലാം ഈ കവറിലല്ല.
സീറോ സീറോ.
അത് അത് ഈ കവറിലിടും. അതും ആ ആ കവർ അതാ മിസ്സാകുക.
മറ്റേ മറ്റേ കവർ.
അത് ഈ കവറിൽ
ഇത് ഇവിടെ എഴുതണേ.
കവർ കീറിയാ തന്നെ.
ആ, അത് കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല, പോയില്ലല്ലോ.
ഉം, പോയി.
പോയില്ല, പോയില്ല. അത് നോക്കട്ടെ.
ഒരുന്നൂറ്റി ഒരുന്നൂറ്.
രണ്ടൊരുന്നൂറ്.
ആ, അത്രയേ ഉള്ളൂ. മറ്റേ കവറിൻ്റെ അതെ.
അത് ആ സ്റ്റാർട്ടിങ്ങിലുള്ള കവറിന്റെ അതേ വെയിറ്റ് തന്നെ.
രണ്ട് രണ്ടര അത് നിൽക്കില്ല കേട്ടോ.
ഇനി പൊതിഞ്ഞിട്ടേ ഇല്ലേ, ഈ വലിയ പേപ്പറിലൊന്ന് പൊടിയാ.
ഏ അല്ല, ആ സ്ലിപ്പിന്റെ സ്ലിപ്പ്
ഇത് വെച്ച് പൊതിഞ്ഞിട്ടേ അങ്ങ് തൂക്കാം. വീട്ടിൽ അവരെ
അവരെ വണ്ടിക്കകത്ത് ഇരുത്തി കട്ടി വണ്ടിക്കകത്ത് ഇരിക്കാൻ പറഞ്ഞു. നോക്കിയോ,
ഡിറ്റക്റ്റീവ് ഓഫീസർ പ്രദീപ് കുമാർ ഇവിടെ
ഇത് ഒപ്പിടത്ത്
കൊച്ചു വന്ന് ഓട്ടം വിളിക്കണം കൊച്ചു.
Seal seal.
ഇതിലുണ്ട്.